നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ചില പുതിയ തിരിച്ചറിവുകളായിരിക്കും വഴിത്തിരിവുണ്ടാക്കുന്നത്. നാം ഇതുവരെ അറിയാതെ പോയ അല്ലെങ്കിൽ മനസ്സിലാക്കാതെ പോയ ചില കാര്യങ്ങൾ, ചില സത്യങ്ങൾ, അത് തിരിച്ചറിയപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുമ്പെങ്ങുമില്ലാത്ത ഒരു മനോഹാരിത അല്ലെങ്കിൽ ഒരു സൗന്ദര്യം കൈവരും. ആ ഒരു തിരിച്ചറിവ് വന്ന ആ പർട്ടിക്കുലർ നിമിഷത്തിന് ശേഷമുള്ള ജീവിതം മുമ്പ് നമ്മൾ ജീവിച്ച് തീർത്തതിനേക്കാളും ഏറെ ആസ്വാദ്യകരമായിരിക്കും. പലപ്പോഴും നമ്മുടെയൊക്കെ പല തെറ്റിദ്ധാരണകളും ഈ പറയപ്പെടുന്ന തിരിച്ചറിവ് മൂലം മാറിയിട്ടുണ്ടാവാം. ഒരുപക്ഷെ നാം മനസ്സിലാക്കാതെ പോയ ചില ആളുകളെ ചിലരെ മനസ്സിലാക്കാനുള്ള അവസരമായിരിക്കാം നമുക്ക് ഈ തിരിച്ചറിവിലൂടെ ലഭിക്കുക. ചിലപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള തിരിച്ചറിവ് എന്ന് പറയുന്നത് ഒരിക്കലും സന്തോഷകരമായ ഒരു വാർത്തയായിട്ടായിരിക്കില്ല നമുക്ക് ലഭിക്കുന്നത്. പലപ്പോഴും അത് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവിചാരിതമായി നാം തിരിച്ചറിയപ്പെട്ട ഒരു വസ്തുതയായിട്ടായിരിക്കാം. ഇങ്ങനെ എന്തു തന്നെയാണെങ്കിലും അത്തരത്തിലൊരു മൊമെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ അത് മനസ്സിലാക്കി ജീവിതത്തിലേക്ക് പകർത്തി കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജീവിതം മുമ്പത്തേക്കാളും അതിമനോഹരമായി മാറും. അതിന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകമായ മാറ്റങ്ങളൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. വെറുതെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സാധാരണ ജീവിതത്തിൽ ചെറുതായ ഒരു സൂക്ഷ്മ നിരീക്ഷണം നടത്തിയാൽ മാത്രം മതിയാകും ഈ പറഞ്ഞ മാറ്റം, അനിവാര്യമായ മാറ്റം അല്ലെ അനിവാര്യമായ തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുവാൻ വേണ്ടി. അപ്പോൾ ഇത്തരത്തിൽ അനിവാര്യമായ തിരിച്ചറിവുകളിലൂടെ നിങ്ങളുടെ ജീവിതം മനോഹരമാക്കാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.